ഇപ്പോഴിതാ മല്ലിക സുകുമാരൻ പറഞ്ഞ ചില വാക്കുകൾ വളരെയധികം വിമർശിക്കപ്പെടുകയാണ്. ഭാര്യയെ ഭർത്താവും അയാളുടെ വീട്ടുകാരും ചേർന്ന് കൊന്നു തള്ളുന്ന നിരവധി വാർത്തകൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. എല്ലാ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയെങ്കിലും മലയാളികൾ കേൾക്കാതെ പോകുന്നില്ല. അങ്ങനെ ക്രൂരതകൾ മാത്രം മനസ്സിൽ സൂക്ഷിക്കുന്ന ചില ഭർത്താക്കന്മാരും അവരുടെ വീട്ടുകാരും ഒക്കെയുള്ള ഈ കൊച്ചു കേരളത്തിൽ സംസാരിക്കാൻ ഒട്ടും പാടില്ലാത്ത കാര്യങ്ങളാണ് മല്ലിക സുകുമാരൻ ഇപ്പോൾ അഭിമുഖത്തിൽ വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത്. ഭർത്താവിൻ്റെ വീട്ടിൽ സഹിക്കാൻ വയ്യാത്ത പീഡനങ്ങൾ അരങ്ങേറുമ്പോൾ സ്വന്തം വീട്ടിൽ അഭയം പ്രാപിക്കുന്ന മകളോട് അച്ഛനും അമ്മയും കുറച്ചുകൂടി പിടിച്ചു നിൽക്കാൻ നോക്ക് എന്നാണ് ആദ്യമൊക്കെ പറയുന്നത്. അതോടെ അവൾക്ക് ജീവിതം അവസാനിപ്പിക്കാനുള്ള ചിന്തയും ഉള്ളിൽ തോന്നിത്തുടങ്ങും. എന്നാൽ അവൾക്ക് കൈത്താങ്ങായി ആ സമയത്ത് അച്ഛനും അമ്മയും മോളെ നീ ഇങ്ങു പോരെ എന്ന ഒരു വാക്ക് പറഞ്ഞാൽ പിന്നെ ആശ്വാസമായി. പലയിടങ്ങളിലും ഇത് നടക്കാത്തത് കൊണ്ടാണ് മകളുടെ ജീവനറ്റ ശരീരം മാതാപിതാക്കന്മാർക്ക് കാണാൻ ഇടയാകുന്നത് എന്ന് ഇപ്പോൾ പൊതുവെയുള്ള ഒരു സംസാരം തന്നെയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മല്ലിക സുകുമാരൻ പറയുന്നത് അമ്മയേക്കാൾ കരുതൽ മരുമകൾ അമ്മായിയമ്മയ്ക്ക് കൊടുക്കേണ്ടതുണ്ട് എന്നാണ്. ഇത് ഒരുപാട് പേർക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നടിയുടെ മരുമക്കളുമായി അവർക്കെന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ ചിലർ പറയുന്നു. ഇത് മാത്രമല്ല, കഠിനമായ വിമർശനങ്ങൾക്കാണ് മല്ലിക സുകുമാരൻ ഇപ്പോൾ ഇരയായിരിക്കുന്നത്. പൂർണ്ണ വിവരങ്ങൾ ഇങ്ങനെ. പെൺകുട്ടികൾ കുറച്ചുകൂടി വിചാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ അമ്മയേക്കാൾ അവർ സ്ഥാനം കൊടുക്കേണ്ടത് ഭർത്താവിൻ്റെ അമ്മയ്ക്കാണ്. ഞങ്ങൾ ആരും കല്യാണം ആലോചിച്ച് അങ്ങോട്ട് പോയതല്ലല്ലോ. ഞാൻ എൻ്റെ മക്കളുടെ കാര്യമല്ല പറഞ്ഞത്. എൻ്റെ അമ്മായിയമ്മ വഴക്ക് പറഞ്ഞപ്പോൾ ചേട്ടന് ദേഷ്യമായിപ്പോയി എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അമ്മായിയമ്മയ്ക്ക് സ്വന്തം മകനെ ഉപദേശിക്കാം, അതിനുള്ള അവകാശവും അധികാരവും ദൈവം കൊടുത്തിട്ടുണ്ട്. അത് പറയുമ്പോൾ ആൺകുട്ടികൾ മൂഡ് ഓഫ് ആയിരിക്കും, എന്തെങ്കിലും പറഞ്ഞെന്നും ഇരിക്കും. അത് വലിയ ഇഷ്യൂ ആക്കിയത് അമ്മായിയമ്മയാണെന്ന് പറഞ്ഞു നടക്കുന്ന പെൺപിള്ളേരെ കണ്ടിട്ടുണ്ട്. അവർ അമ്മായിയമ്മയാകുമ്പോൾ പഠിച്ചോളും, അത്രയുള്ളൂ അതിനുള്ള ഉത്തരം എന്നായിരുന്നു മല്ലിക പറഞ്ഞത്. ഈ വീഡിയോ നിമിഷ നേരം കൊണ്ട് വൈറലായി. വീഡിയോ വൈറലായതോടെ നടിയെ വിമർശിച്ച് കമന്റുകൾ നിറഞ്ഞു. മല്ലിക സുകുമാരൻ കുറച്ച് വിവരമുള്ളയാളാണെന്നാണ് കരുതിയതെന്നും മറുപടി ഞെട്ടിച്ചുവെന്നുമാണ് കമന്റുകൾ. നടിയെ വിമർശിച്ച് ഏറെയും വിവാഹിതരായ സ്ത്രീകളാണ് എത്തിയിരിക്കുന്നതെന്നത് മറ്റൊരു വസ്തുതയാണ്. ചിലർ അമ്മായിയമ്മ മൂലം അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളും കമന്റ് ബോക്സിൽ കുറിച്ചിട്ടുണ്ട്. എന്തൊക്കെ വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്, വളരെ അസ്വസ്ഥത തോന്നി. ആങ്കറും മല്ലികയുടെ വാക്കുകൾ ശരിവെക്കുന്ന രീതിയിൽ അതേ എന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ എല്ലാം സമ്മതിച്ചുകൊണ്ട് പറഞ്ഞതും കേട്ടപ്പോൾ വെറുപ്പ് തോന്നി. എന്താ Prithviraj ഉം ഇന്ദ്രജിത്തും വഴക്ക് പറയാറുണ്ടോ? മക്കളുടെ കൂടെ താമസിക്കാത്തത് നന്നായി. കുറച്ച് വിവരമുള്ള ആളാണ് മല്ലിക സുകുമാരൻ എന്നാണ് കരുതിയത്. ഒരിക്കലും സ്വന്തം അമ്മയേക്കാൾ സ്ഥാനം ഭർത്താവിന്റെ അമ്മയ്ക്ക് കൊടുക്കരുത്. സ്വന്തം അമ്മയോളം വരില്ല മറ്റൊരമ്മയും. മരുമക്കൾ വലിഞ്ഞു കയറി വരുന്നതാണ്. അതുകൊണ്ട് അമ്മായിയമ്മയെ ബഹുമാനിച്ചൊക്കെ നിന്നോണം എന്നല്ലേ മല്ലിക സുകുമാരൻ പറയാതെ പറഞ്ഞത്. രണ്ട് ആൺമക്കളുടെ അമ്മയായതുകൊണ്ട് മല്ലികയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ആൺവീട്ടുകാരാണ് കല്യാണം ആലോചിച്ചു വരുന്നത്. നിങ്ങളുടെ കാര്യം അറിയില്ല. ഞങ്ങളുടെ ഇടയിലെ പെൺകുട്ടികൾ കല്യാണം ആലോചിച്ച് നാട് ചുറ്റി നടക്കാറില്ലെന്നും കമന്റുകളുണ്ട്.
മല്ലികയുടെ മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും പ്രണയവിവാഹമായിരുന്നു. രണ്ടുപേരും സ്വന്തമായി വീട് വാങ്ങി അവരുടെ കുടുംബമായി താമസിക്കുകയാണ്. മല്ലിക തിരുവനന്തപുരത്തെ വീട്ടിലാണ് താമസം. വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് മക്കളുമായി ഒത്തുചേരുന്നത്. ഷൂട്ടിംഗ് ഇടവേള ലഭിക്കുമ്പോൾ രണ്ട് ആൺമക്കളും മല്ലികയെ കാണാൻ ഓടിയെത്താറുണ്ട്. മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും പ്രൈവസിയിൽ കൈകടത്താൻ താല്പര്യമില്ലാത്ത മല്ലിക സുകുമാരൻ എന്തുകൊണ്ട് ഇത്തരത്തിൽ വിവാദപരമായ പ്രസ്താവനകൾ നടത്തിയെന്ന സംശയവും പ്രേക്ഷകർക്കുണ്ട്.